നമസ്കാരം, എൻ്റെ പേര് Nithin AF എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം അറ്റൻഷൻ സ്പാൻ ഡെഫിസിറ്റുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ്. നമുക്കറിയാം, ഇന്നത്തെ കാലഘട്ടത്തിൽ ധാരാളം പേർക്ക് അറ്റൻഷൻ, അതായത് ഫോക്കസ് ചെയ്യാനൊക്കെ ഉള്ള ഡിഫിക്കൽറ്റി കൂടി വരുന്ന ഒരു സിറ്റുവേഷനിലാണ് നമ്മളൊക്കെ ഉള്ളത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് രണ്ട് ടേമുകളാണ് ആദ്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്. ഒന്ന് അറ്റൻഷനും കോൺസെൻട്രേഷനും, രണ്ടാമത് കോൺസെൻട്രേഷൻ. അതായത് അറ്റൻഷൻ എന്ന് പറയുന്നത് നമ്മൾ ഒരുപാട് കാര്യങ്ങളിൽ നിന്ന് ഒരു കാര്യത്തിലേക്ക് സെലക്റ്റീവായിട്ട് ഫോക്കസ് ചെയ്യുന്നതിനെയാണ് അറ്റൻഷൻ എന്ന് പറയുന്നത്. അതേസമയം കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത് അറ്റൻഷൻ, നമ്മളൊരു കാര്യത്തിനകത്തേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒരു ലോങ്ങർ പീരീഡിലേക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനാണ് ആക്ച്വലി കോൺസെൻട്രേഷൻ എന്ന് പറയുന്നത്. അപ്പം രണ്ടിനും അതിൻ്റേതായിട്ടുള്ള സിഗ്നിഫിക്കൻസ് ഉണ്ട്. ചില ആൾക്കാർക്ക് പ്രോപ്പറായിട്ട് ഒരു കാര്യം മാത്രമായിട്ട് സെലക്ട് ചെയ്യാനായിട്ട് കഴിയില്ല. ചിലർക്ക് ഒരു കാര്യം സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ലോങ്ങറായിട്ട് അതിനകത്ത് തന്നെ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് കഴിയില്ല എന്നുള്ള പ്രശ്നങ്ങളും കാണുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ടും നമ്മൾ വളരെ സീരിയസ് ആയിട്ട് അഡ്രസ്സ് ചെയ്യേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഷോർട്ട് ടേം ഗ്രാറ്റിഫിക്കേഷൻ, അതായത് പെട്ടെന്ന് പ്ലഷർ കിട്ടുന്ന ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഗ്രാറ്റിഫിക്കേഷൻ കൂടുതലായിട്ട് ആൾക്കാർ ഫോക്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയതിന് ശേഷമാണ് ഈ ഒരു അറ്റൻഷൻ സ്പാൻ ഇഷ്യൂ കൂടുതൽ വ്യാപകമായിട്ട് നോട്ടീസ് ചെയ്യപ്പെടുന്നു എന്നുള്ളത് ഒരു വസ്തുതാപരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് ലോങ് ടേം ഗ്രാറ്റിഫിക്കേഷൻ അല്ലെങ്കിൽ ഡിലേഡ് ആയിട്ടുള്ള ഗ്രാറ്റിഫിക്കേഷൻ എയിം ചെയ്യുക എന്നുള്ളതാണ് ഫണ്ടമെൻ്റലി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു അറ്റൻഷൻ ഡെഫിസിറ്റ് ഉള്ള ആൾക്കാർ, പ്രത്യേകിച്ച് കുട്ടികളൊക്കെ തന്നെ അവർക്ക് പഠനത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട് കഴിയില്ല, അല്ലെങ്കിൽ ഒരു കാര്യത്തിനകത്ത് സ്റ്റേബിളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് നിലനിന്ന് പോകാൻ കഴിയുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു പ്രോബ്ലം തന്നെയാണ്. അപ്പോൾ അത് മാറ്റണമെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഒരു വില്ലിങ്നെസ് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് നമ്മളിപ്പോൾ നേരിടുന്ന ഈ ഒരു അറ്റൻഷൻ ഡെഫിസിറ്റ് അല്ലെങ്കിൽ കോൺസെൻട്രേഷൻ പ്രോബ്ലം അത് മാറ്റണം എന്നുള്ള ആത്മാർത്ഥമായിട്ടുള്ളൊരു താല്പര്യം ഉണ്ടാവുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു താല്പര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് അത് മാറ്റാനായിട്ട് കഴിയുകയുള്ളൂ. കാരണം കുട്ടികളൊക്കെ പഠിക്കുന്നതിന് പകരം റീൽസും ഷോർട്സും ഒക്കെ കാണുന്നതിനോ അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള ഇമ്മീഡിയറ്റ് ഗ്രാറ്റിഫിക്കേഷൻസിന് വേണ്ടിയിട്ട് സമയം കണ്ടെത്തുക എന്നുള്ളതാണ് അവർ പ്രിഫർ ചെയ്യുന്നതെങ്കിൽ, അവരാഗ്രഹിക്കുന്നതെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു വില്ലിങ്നെസ് ഇല്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് പഠിക്കുവാനുള്ളൊരു താല്പര്യമില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത്തരത്തിലുള്ള സാഹചര്യത്തിൽ അറ്റൻഷനും കോൺസെൻട്രേഷനും ഉണ്ടാക്കുക എന്നുള്ളത് വളരെ ഡിഫിക്കൽട്ടാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ കാര്യമാണ് പ്രയോറിറ്റി. ഇപ്പോൾ നമുക്ക് അറ്റൻഷനും കോൺസെൻട്രേഷനും കൂട്ടണമെങ്കിൽ എന്തിനാണോ അത് കൂട്ടേണ്ടത് അതിനെ നമ്മൾ ഹയർ പ്രയോറിറ്റിയിൽ വയ്ക്കേണ്ടുന്നൊരു കാര്യം തന്നെയാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഉദാഹരണം തന്നെ നോക്കിയാൽ, ഇപ്പം നമുക്ക് പഠിക്കണമെന്ന് വെച്ചോളൂ. ഇപ്പം പഠിക്കണം എന്നോ ആഗ്രഹിക്കുന്ന ഒരാൾ പഠനത്തെ തീർച്ചയായിട്ടും ഫസ്റ്റ് പ്രയോറിറ്റി അല്ലെങ്കിൽ ഹയർ പ്രയോറിറ്റിയിൽ വയ്ക്കേണ്ടുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഗെയിം ആണെങ്കിലും മറ്റ് ആക്ടിവിറ്റികളാണെങ്കിലും ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നതാണെങ്കിലും ഓൺലൈൻ ഇൻട്രാക്ഷൻസ് ആണെങ്കിലും സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യുന്നതാണെങ്കിലും മറ്റ് വീഡിയോസ് കാണുന്നതാണെങ്കിലും ഗെയിമിംഗ് ആണെങ്കിലും ഇതൊക്കെ തന്നെ പഠനത്തിന് ശേഷമുള്ള പ്രയോറിറ്റിയിൽ തന്നെ ആയിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അല്ലാതെ ഇതിൻ്റെ പഠനമെന്ന് പറയുന്നത് ഇതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലും അല്ലെങ്കിൽ ഈ പ്രയോറിറ്റികളുടെ അവസാനമോ ആണ് വച്ചിരിക്കുന്നതെങ്കിൽ ഒരിക്കലും നമുക്ക് പഠനത്തിൻ്റെ കാര്യത്തിൽ അറ്റൻഷനും കോൺസെൻട്രേഷനും കൂട്ടാൻ കഴിയില്ല എന്നുള്ളത് വളരെ റിയലിസ്റ്റിക് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു വില്ലിങ്നെസ് ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുപോലെ തന്നെ ഹയർ പ്രയോറിറ്റിയിൽ നമ്മൾ എന്തിനാണോ അറ്റൻഷനും കോൺസെൻട്രേഷനും കൂട്ടേണ്ടുന്നത് അതിനെ ഹയർ പ്രയോറിറ്റിയിൽ കാണുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അത് കൂടാതെ നമ്മൾ അഡീഷണലായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ ഒരു ചിട്ടയായ ഒരു ദിനചര്യ, ഒരു റൂട്ടീൻ ഉണ്ടാവുക എന്നുള്ളത് അറ്റൻഷനും കോൺസെൻട്രേഷനും കൂട്ടുന്ന കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എന്നും ഒരേ സമയത്ത് ഉറങ്ങുക, ഒരേ സമയത്ത് ഉറക്കം എഴുന്നേൽക്കുക, പ്രത്യേകിച്ച് 10-നും 11 മണിക്ക് ഇടയ്ക്ക് ഉറങ്ങുക, 6 മണിക്ക് മുന്നേ എഴുന്നേൽക്കുക, ഒരേ സമയത്ത് ഭക്ഷണം കഴിക്കുക, രാവിലെ 8, 8:30-ക്കുള്ളിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, ഉച്ചയ്ക്ക് ഒരു 1-നും 2-നും ഇടയ്ക്ക് ലഞ്ച് കഴിക്കുക, രാത്രി ഒരു 7, 7:30-ക്കുള്ളിൽ ഡിന്നറും കഴിക്കുക. അപ്പോൾ ആ ഫുഡിൻ്റെ കാര്യത്തിലും ഒരു ക്രമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും എക്സർസൈസ് റെഗുലറായിട്ട് ഒരേ സമയത്ത് ചെയ്യുന്നതും നമ്മുടെ അറ്റൻഷനും കോൺസെൻട്രേഷനൊക്കെ കൂട്ടുന്നതിന് സഹായിക്കും. അതോടൊപ്പം തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ലോങ്ങറായിട്ടുള്ള ഡിലേഡ് ആയിട്ടുള്ള ഗ്രാറ്റിഫിക്കേഷനും റിവാർഡും കിട്ടുന്ന കാര്യങ്ങളിൽ കൂടുതലായിട്ട് എൻഗേജ്ഡ് ആവാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓഫ്ലൈൻ ആയിട്ടുള്ള കാര്യങ്ങൾ, ഹൗസ് ഹോൾഡ് ആക്ടിവിറ്റീസ്. ഇപ്പം പല കുട്ടികളും വീട്ടിലെ ജോലികളൊന്നും ചെയ്യാറില്ല പലപ്പോഴും. അപ്പോൾ അതൊക്കെ തന്നെ നമ്മുടെ റിയൽ ലൈഫിൽ അല്ലെങ്കിൽ ലൈഫിനെ കുറേ കൂടെ റിയലിസ്റ്റിക്കായിട്ട് നേരിടുന്നതിനും കുറേ കൂടെ കോൺസെൻട്രേഷനും അറ്റൻഷനൊക്കെ കിട്ടുന്നതിനും സസ്റ്റെയിൻഡ് ആയിട്ട് അല്ലെങ്കിൽ പേഴ്സിസ്റ്റൻ്റ് ആയിട്ടൊരു ഗോള് പേഴ്സ്യൂ ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം കുറേ കൂടെ ഓഫ്ലൈൻ ആയിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഫേസ് ടു ഫേസ് ഇൻട്രാക്ഷൻസ് ഒക്കെ കൂട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അറ്റൻഷനും കോൺസെൻട്രേഷനും ഉള്ള ഇഷ്യൂ ഒരു പരിധിവരെ പരിഹരിക്കാൻ കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Thank you so much. All the best.